നമസ്കാരം. പലപ്പോഴും നമ്മുടെ ജീവിത ദുഃഖത്തിന് കാരണം നിത്യമല്ലാത്ത വസ്തുക്കളെ നിത്യമെന്ന് കരുതി ചേർത്ത് വയ്ക്കുന്നത് കൊണ്ടാണെന്ന് പറയാറുണ്ട്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഷഡ് വൈരികളെ മറികടക്കണം. കാമ, ക്രോധ, ലോഭ, മോഹ, മദ, മാത്സര്യാദികളെ മറികടക്കണം. എന്നാൽ ഓരോ ജന്മത്തിലും അത്യാവശ്യം ഈ പറഞ്ഞ എല്ലാ ഭാവങ്ങളുമുണ്ട്. അതൊക്കെ ഒരു പരിധി വിട്ട് നമ്മെ മറികടന്ന് നമ്മുടെ ചിന്തകളെ ഒരു മൂടുപടം കൊണ്ട് മൂടി അതിനു മുകളിൽ ദുരയും അത്യാർത്തിയും ഒക്കെയായി മാറുമ്പോഴാണ് പലപ്പോഴും നമ്മൾ നിലവിട്ടു പോകുന്നത്. നമ്മളിലുണ്ടാകുന്ന എല്ലാ ഭാവങ്ങളും നമ്മളിൽ തന്നെ നിലനിന്നുകൊണ്ട് മറ്റുള്ള ഒന്നിനെ അറിയാതെ പോകുമ്പോഴാണ് നമുക്ക് പലപ്പോഴും കാമ, ക്രോധ, ലോഭ, മോഹാദികൾ അല്ലെങ്കിൽ മത്സരവും ഒക്കെ തോന്നുന്നത് പലതിനോടും. ഞാൻ നേടുന്നതൊന്നും നിത്യമല്ലെന്നും അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങൾക്കും ഒരു മറുപുറമുണ്ടെന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ ഇടയ്ക്കിടയ്ക്കുണ്ടാവുന്നത് നല്ലതാണ്. അതിനുവേണ്ടി കൂടിയാവാം നമുക്ക് ചില തിക്ത അനുഭവങ്ങളെന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ചില ദുഃഖാനുഭവങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ് ഇതൊക്കെ കൂടെയുണ്ട് എന്ന്. നമ്മളേറ്റവും ഇഷ്ടപ്പെട്ട ഒരു വസ്തു വാങ്ങുമ്പോൾ, ഒരു ഉൽപ്പന്നം വാങ്ങുമ്പോൾ അതിൻ്റെ ഒരു വശത്ത് അതിൻ്റെ ഗുണഗണങ്ങൾ എഴുതുമ്പോൾ ചെറുതായിട്ട് എഴുതിയിട്ടുണ്ട് നിബന്ധനകൾക്ക് ബാധകം. ആ നിബന്ധനകളെ നമ്മൾ മറന്നു പോകുമ്പോഴാണ് അതിൻ്റെ നാശം അല്ലെങ്കിൽ നഷ്ടപ്പെടൽ നമ്മളെ ദുഃഖിപ്പിക്കുന്നത്. നമ്മൾ പറഞ്ഞ ഈ ഷഡ് വൈരികളെ മറികടക്കാൻ ഒരു നാല് ധ്യാന മാർഗങ്ങൾ അല്ല യോഗമാർഗങ്ങൾ, അതുമല്ലെങ്കിൽ ജീവിത ശൈലിയെക്കുറിച്ച് പറയാറുണ്ട്. അതിനെ ശ്രദ്ധയെന്നും ഭക്തിയെന്നും ധ്യാനമെന്നും യോഗമെന്നും നമുക്ക് ഒന്ന് മനസ്സിലാക്കാനായിട്ട് പറയാം. പല ഉപായങ്ങളും ഉപാധികളും ഓരോരുത്തർക്കും മനസ്സിലാക്കാവുന്ന രീതിയിൽ എടുക്കാവുന്ന ഒന്നാണ്. അതിനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. ശ്രദ്ധ എന്നാൽ ഏതൊന്നിനോടും ഏതിനോടും എന്തിനോടും ഉള്ള ആഴത്തിലുള്ള നോട്ടമാണ്. മനസ്സിനെ ഏകാഗ്രമാക്കലാണ് ശ്രദ്ധ. ശ്രദ്ധാപൂർവം വാക്കിനെ ശ്രദ്ധിക്കും, കർമ്മങ്ങളെ ശ്രദ്ധിക്കും, ഞാൻ ചെയ്യുന്നത് നല്ലതോ ചീത്തയോ എന്നുള്ള ശ്രദ്ധ. ആ ശ്രദ്ധയിലൂടെ ഒരു ഭക്തി ഉളവാകും നമ്മളിൽ. ആ ഭക്തി ആത്യന്തികമായ പ്രേമമാണ് പ്രപഞ്ചത്തോട്. ശ്രദ്ധാപൂർവം നാം കാണുന്ന ഓരോന്നിനോടും നമുക്ക് ഭക്തിഭാവമുണ്ടാകും. ഭക്തിയിൽ കലഹങ്ങളോ കലമ്പലുകളോ കാലുഷ്യങ്ങളോ ഉണ്ടാകുന്നില്ല.
ആ ഭക്തി ഉറച്ചു കഴിഞ്ഞാൽ പതിയെ അതിൽ നിന്നൊരു ധ്യാനാവസ്ഥിത മനസ്സ് രൂപപ്പെടും. ഏതൊന്നിനെയാണോ ഭക്തിപൂർവ്വം പ്രണയപൂർവ്വം കാണുന്നത് അത് ശുദ്ധമാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു ധ്യാനമുണ്ടാകുന്നു. ഈ ധ്യാനവും കടന്ന് പിന്നീട് മുമുക്ഷു ആകുമ്പോഴാണ് യോഗത്തിലേക്ക് മാറുന്നത്. അതറിയാതെ സംഭവിക്കുന്നതാണ്. ആദ്യത്തെ മൂന്ന് പടികൾ നമുക്ക് ശ്രദ്ധാപൂർവം ചെയ്ത് തുടങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മൾ മറ്റൊന്നിലും കുറ്റം കണ്ടുപിടിപ്പിക്കില്ല, കുറ്റവാളികളും നമുക്ക് ചുറ്റുമില്ല. നമ്മളാണ് ശരി, നമ്മുടെ ഉള്ളിലാണ് സത്യം. ആ സത്യത്തെ തേടിയുള്ള യാത്രയിൽ നമ്മൾ മറ്റൊന്നിനെയും അധികം അങ്ങോട്ട് ശ്രദ്ധിച്ചുകൊണ്ട് അതിലൊക്കെ കുറ്റം കണ്ടുപിടിച്ചുകൊണ്ട് നമുക്ക് നേടണമെന്ന, നേടിയത് നഷ്ടപ്പെടരുതെന്ന അമിതമായ ആഗ്രഹങ്ങൾ ഉണ്ടാവാതെ പോകാൻ സാധിക്കും. കേവലമായൊരു മർത്തിയ ജന്മത്തിനോട് ആഗ്രഹിക്കരുതെന്ന് പറഞ്ഞാൽ പറ്റില്ല, മോഹമുണ്ടാവരുതെന്ന് പറഞ്ഞാലും പറ്റില്ല, നേടിയത് നഷ്ടപ്പെടുമ്പോൾ ദുഃഖമുണ്ടാകരുതെന്ന് പറഞ്ഞാലും പൂർണ്ണാർത്ഥത്തിൽ ശരിയാവില്ല. വിരഹവും വേർപാടും അനുഭവിക്കരുതെന്ന് പറഞ്ഞാലും സാധ്യമാവില്ല. എന്നാൽ നമ്മൾ ഒരു ധ്യാനത്തിലൂടെയും എൻ്റെ ഉള്ളിൽ തെളിഞ്ഞ ആത്മജ്യോതി ദർശിക്കാനുള്ള എൻ്റെ അകക്കണ്ണ് തുറക്കുമ്പോഴും നമുക്ക് ഇതിനെയൊക്കെ മറികടക്കാനാകുമെന്ന് മാത്രം. നമ്മൾ ഒരു ജീവൻ മുക്തനെ പോലെ സകലതിലുമുണ്ട് എന്നാൽ ഒന്നിലുമില്ല എന്ന ഭാവത്തിൽ നിന്നാൽ മാത്രമേ നമുക്ക് ഈ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ആശകളെയും മറികടക്കാനാവുകയുള്ളൂ. അതൊക്കെ നമ്മൾ ഉണ്ടാവുക തന്നെ വേണം. ഓരോ ജന്മത്തിനും ആഗ്രഹങ്ങളും ചുറ്റും വിരിയുന്ന പൂക്കളോടുള്ള ഇഷ്ടവും ചുറ്റും നിറയുന്ന സുഗന്ധത്തോടുള്ള പ്രണയവും നല്ല കാഴ്ചകളോടുള്ള ഇഷ്ടവുമൊക്കെ ഉണ്ടാവണം. പക്ഷേ അത് കെട്ടുപാടുകളോട് കൂടിയുള്ളതാവരുത്. എൻ്റേത് മാത്രമെന്ന് കരുതരുത്. കാരണം ഇതൊരു കേവല ശരീരമാണെന്നറിഞ്ഞുകൊണ്ട്, ഇത് നശിക്കുന്നതാണെന്നറിഞ്ഞുകൊണ്ട്, ഒരിക്കലും നശിക്കാത്തൊരു സത്ത, ഒരു സത്യം, ഒരു ജ്ഞാനം, അതാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട്, അതിൽ നിന്നുകൊണ്ട് എൻ്റെ സമ്പന്നതയെ അറിഞ്ഞുകൊണ്ട് നമുക്ക് ചുറ്റുപാടുകളെ കാണാനായാൽ നമ്മൾ പറയുന്ന എല്ലാ എല്ലാ ഭാവങ്ങളെയും അല്ലെങ്കിൽ എല്ലാ താത്കാലികമായി സംഭവിക്കുന്ന പലതിനെയും മറികടന്നുകൊണ്ട് ശുദ്ധമായ ബോധത്തിൽ നിന്നുകൊണ്ട് ഒരു സുസ്മേര വദനനായി, സുസ്മേര വദനയായി നമുക്ക് ലോകത്തെ കാണാനാവും. യാതൊരു കെട്ടുപാടുകളുമില്ലാതെ നിലനിൽക്കാനുമാവും. നമ്മളെ ജനിമൃതികൾ ബാധിക്കുന്നേയില്ല. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടം.